ജനത മോഷൻ പിക്ചേഴ്സ് എന്ന നിർമ്മാണ കമ്പനിയുടെ ആറ് ചിത്രങ്ങൾ പ്രഖ്യാപിച്ച് മോഹൻലാൽ. തിരക്കഥാകൃത്ത് സുരേഷ് ബാബു, ഉണ്ണി രവീന്ദ്രൻ എന്നിവരുടെ സംയുക്ത സംരംഭമാണ് ജനതാ പിക്ചേഴ്സ്. കൊച്ചിയിലെ സ്വകാര്യ ഹോട്ടലിൽ വെച്ചാണ് ചിത്രങ്ങളുടെ പ്രഖ്യാപനം നടന്നത്.
തുടക്കം കണ്ടപ്പോൾ അതിലെ ഒരുപാട് രംഗങ്ങൾ എൻ്റെ മനസ്സിൽ ഓർമ്മ വന്നു. എന്തായാലും അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സഹോദരനും ചെയ്യുന്ന ഈ പ്രസ്ഥാനം ഏറ്റവും വലിയൊരു പ്രസ്ഥാനമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് സിനിമകൾ എടുക്കാനുള്ള പ്രേരണ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ഒരു പ്രസ്ഥാനമായി മാറട്ടെ. ഒരുപാട് സിനിമകൾ എടുക്കാനുള്ള പദ്ധതിയുമായിട്ടാണ് വന്നിരിക്കുന്നത്.
ആര്യഭട്ട് എന്ന കുമാർ, എബ്രിഡ് ഷൈൻ, നവ്യ നായർ, ടിനു പാപ്പച്ചൻ, ജിനു വി എബ്രഹാം, തരുൺ മൂർത്തി, ബി കെ ഹരിനാരായൺ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. Entertainment desk, youtalk.